കായിക ചരിത്രത്തിൽ കിരീടം നേടുന്ന ഏറ്റവും പ്രായം കുറഞ്ഞ വ്യക്തിയായി ചരിത്രത്തിൽ ഇടം നേടിയിരിക്കുകയാണ് 2024 ലോക chess champion D Gukesh. International chess ഫെഡറേഷന്റെ ചെസ് ചാമ്പ്യൻഷിപ്പിൽ അവസാന റൗണ്ടിൽ ചൈനയുടെ ഡിങ് ലിറനെ പരാജയപ്പെടുത്തി ഗുകേഷ് കിരീടം സ്വന്തമാക്കി. 2024 ഏപ്രിലിൽ ആയിരുന്നു ഗുകേഷ് ഈ മത്സരത്തിൽ പങ്കെടുക്കാനുള്ള യോഗ്യത നേടിയത്. ചെസ് ലോകത്തുള്ള ഇന്ത്യയുടെ മേൽക്കോയ്മ വീണ്ടും ഗുകേഷിനാൽ സ്ഥിരപ്പെട്ടിരിക്കുകയാണ്. D Gukesh തന്റെ 7-ാം വയസ്സിലാണ് ചെസ് പര്യടനം ആരംഭിക്കുന്നത്. ചെസ്സിലെ അഭിനിവേശം പിന്തുടരുവാൻ അവന്റെ മാതാപിതാക്കൾ അവരുടെ ഔദ്യോഗിക ജീവിതം വേണ്ടെന്ന് വെച്ചു. ചെറുപ്രായത്തിൽ തന്നെ അവന്റെ ലക്ഷ്യത്തിലേക്ക് അവൻ നടക്കുവാൻ തുടങ്ങി. ഗുകേഷിന്റെ പിതാവ് ഡോക്ടർ രജനീകാന്ത് ഒരു മെഡിക്കൽ ഡോക്ടർ ആയിരുന്നു. 12-ാം വയസ്സിൽ ഗുകേഷ് ഏറ്റവും പ്രായം കുറഞ്ഞ ചെസ് ഗ്രാൻഡ് മാസ്റ്റർ ആയി. തുടർന്ന് പല റെക്കോർഡുകളും ഗുകേഷ് തിരുത്തിയെഴുതി. 2024 ഗുകേഷിന്റെ ജീവിതത്തിൽ ജയാഘോഷത്തിന്റെ കാലമാണ്. ചെസ് ഒളിമ്പ്യാഡിൽ ഇന്ത്യൻ ടീമിനായി സ്വർണ്ണ മെഡൽ നേടിയതിനു ശേഷം ലോക ചെസ് ചാമ്പ്യൻഷിപ്പിൽ ഡിങ് ലിറനെ പരാജയപ്പെടുത്തി കിരീടം കരസ്ഥമാക്കിയിരിക്കുകയാണ്. ഗുകേഷ് ഇതിനിടെ പല സാമ്പത്തിക പ്രതിസന്ധികളും അഭിമുഖീകരിച്ചിരുന്നു. ക്രൗഡ് ഫണ്ടിങ്ങിലൂടെയും സമ്മാനത്തുകയും ശേഖരിച്ചാണ് യാത്ര ചെയ്യുവാനും ടൂർണമെന്റുകളിൽ പങ്കെടുക്കുവാനുമുള്ള പണം കണ്ടെത്തിയത്. ഗുകേഷ് തന്റെ വിജയത്തിൽ വിശ്വനാഥൻ ആനന്ദിന്റെ സംഭാവനയും പരാമർശിച്ചു. കോവിഡ് കാലത്ത് ഗുകേഷ് ആനന്ദിന്റെ ചെസ് അക്കാദമിയിൽ പരിശീലനം നേടിയിരുന്നു. ചെസ് ചാമ്പ്യൻഷിപ്പിൽ ഓരോ കളി വിജയിക്കുന്നതിനും സമ്മാനത്തുകയായി ലഭിക്കുന്നത് 2 ലക്ഷം US ഡോളറാണ്, അതായത് 1 കോടി 69 ലക്ഷം രൂപ. ഗുകേഷ് ഈ നടന്ന ചെസ് ചാമ്പ്യൻഷിപ്പിൽ 3 ഗെയിമുകൾ വിജയിച്ചു. 6 ലക്ഷം US dollar ആണ് ഗുകേഷിന് ലഭിക്കുക, അതായത് 5 കോടി 7 ലക്ഷം രൂപ. അപ്പോൾ തന്നെ 2 കളിയിൽ വിജയിച്ച ചൈനയുടെ ഡിങ് ലിറന് ലഭിക്കുന്നത് 3 കോടി 38 ലക്ഷം രൂപയാണ്.